ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്ന വീഡിയോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇത് നിങ്ങൾക്കൊരു PERSONAL READING ആണ്. നിങ്ങൾക്ക് വല്ലപ്പോഴുമൊക്കെ നിങ്ങൾക്ക് ഒരു PERSONAL READING ചെയ്യണമല്ലോ. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ. കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ ഒരു എല്ലാവരുടെ എനർജി കയറി വരുന്ന ഒരു വീഡിയോയാണിത്. എല്ലാവർക്കും അതുകൊണ്ട് റെസണേറ്റ് ആവണം എന്നില്ല, ഞാൻ ആദ്യം തന്നെ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് റെസണേറ്റ് ആവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. PERSONAL READING ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി thank you, thank you so much. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും? എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതുമായ കാര്യങ്ങൾ? എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതുമായ കാര്യങ്ങൾ? എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതുമായ കാര്യങ്ങൾ?
എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളിവിടെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ചിട്ടുള്ളവരാണ് എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു മധ്യവയസ്സ് ഒക്കെ ആയിട്ടുണ്ടാവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയെല്ലാം നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു യെസ് ഓർ നോ പറയാൻ വിസമ്മതിച്ച് കഴിഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. കാരണം ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ അത്തരമൊരു സമയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്രയാസമാണ്, മറ്റുള്ളവരെ വിഷമിപ്പിച്ച് കഴിയാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരെന്ത് വിചാരിക്കും, എല്ലാവരുടെയും മുൻപിൽ നിങ്ങൾ ചിരിച്ചുകൊണ്ട് നിൽക്കുക, മറ്റുള്ളവർ പറയുന്നതൊക്കെ അനുസരിക്കുക, വീട്ടുകാർ പറയുന്നതായാലും നാട്ടുകാർ പറയുന്നതായാലും എല്ലാം അനുസരിച്ച് കഴിഞ്ഞിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ.
നിങ്ങൾക്കറിഞ്ഞുകൂടാ, ഒന്ന് എതിർത്ത് പറയാൻ നിങ്ങൾക്കറിഞ്ഞുകൂടാ. അത്രമാത്രം വളരെ നല്ല പ്ലസൻറ്റ് മുഖവുമായിട്ടാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നത് എന്ന് തന്നെ കാണുന്നു. അപ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വന്നിരിക്കുന്നു. അത് ഏത് വിധത്തിലായാലും സ്പിരിച്വലി ചേഞ്ച് അല്ലെങ്കിൽ മെറ്റീരിയൽ ചേഞ്ച് ഒക്കെയും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാല സമയത്ത് ഒരുപാട് പേർ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തികം ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ മടി, എന്തെങ്കിലും സഹായം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാനുള്ള മടി. അവരെ സന്തോഷിപ്പിക്കുകയായിരുന്നു നിങ്ങളുടെ പ്രധാന ലക്ഷ്യം തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിവിടെ അനുഭവിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇടത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ വന്ന ഓരോരോ പ്രശ്നങ്ങളും നിങ്ങളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം നിമിത്തമാണ് നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയാതെ പോയത്. നിങ്ങൾ എല്ലായിടത്തും നിങ്ങൾക്ക് പരാജയമാണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആര് വന്നു കഴിഞ്ഞാലും അവർക്ക് മുൻപിൽ തോറ്റു കൊടുക്കുക, അവർ ജയിക്കട്ടെ, അവർക്ക് സ്നേഹം അങ്ങോട്ട് കൊടുക്കുക, അതിൽ നിന്നും എന്താണ് ഇങ്ങോട്ട് ലഭിക്കുന്നത് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ ഇല്ലായിരുന്നു, അല്ലേ? ഒരുപാട് വിഷമിച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞിരുന്ന സമയം, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗം നിങ്ങൾ സഹിക്കും, മനസ്സിലായില്ലേ? അതുപോലെ കഴിഞ്ഞ ഒരു സമയമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ. നല്ല പ്രണയബന്ധം നിങ്ങൾക്കുണ്ടായിരുന്നു. അത് നല്ല നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന് കരുതി നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച അവസ്ഥ. പക്ഷേ അവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് അവരുടെ കാര്യം കാണാൻ പോയിരിക്കുന്നു. നിങ്ങളതുവഴി ഒരുപാട് മനസ്സുകൊണ്ട് വിഷമിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങളൊരു മധ്യവയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു അൻപത് അറുപത് ഏജൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് നിങ്ങൾക്കൊരുപാട് ചേഞ്ച് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരു തിരിച്ചറിവ് നിങ്ങളുടെ കണ്ടില്ലേ, വിസ്ഡം വന്നിരിക്കും, ഒരു തിരിച്ചറിവ്, ഒരറിവ് നിങ്ങൾക്ക് ഇപ്പോൾ സമ്പാദിക്കാൻ കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവത്തിലൂടെയാണ് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ സാധിച്ചത് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ചലഞ്ചസ്, വെല്ലുവിളികൾ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് വന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവുണ്ടാവുകയാണ് ഒന്ന് രണ്ട് അനുഭവങ്ങളിലൂടെ എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾ കണ്ണുകൾ മൂടപ്പെട്ട്, കൈകൾ കെട്ടപ്പെട്ട്, സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ ജീവിച്ചിട്ട് പോലും മറ്റുള്ളവരോടൊരു പരാതി പറയാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു. കാരണം അപ്പോഴും അവരുടെ അപ്രീതി സമ്പാദിക്കേണ്ടി വരുമല്ലോ എന്നോർത്തിട്ട് മാത്രം നിങ്ങൾ സഹിച്ച് ക്ഷമിച്ച് കഴിഞ്ഞുകൂടി. കയ്യിലുള്ള സാമ്പത്തികം മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഇവിടെ കണ്ടില്ലേ, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കയ്യിലുള്ള സാമ്പത്തികം മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാൻ പോയി, അവിടെ നിങ്ങൾക്കത് തിരിച്ചു കിട്ടിയില്ല. കാരണം എന്താണ്? നിങ്ങളുടെ ദൗർബല്യത്തെ മറ്റുള്ളവർ മുതലെടുത്തു. അവിടെയും നിങ്ങൾക്ക് പരാജയം സംഭവിച്ചു, ഒരുപാട് പരാജയം. അതുവഴി വലിയ ശത്രുത നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും. ഇതൊന്നും തന്നെ നിങ്ങൾ ദൈവത്തോട് പറയുക അല്ലാതെ മറ്റുള്ളവരോടൊരു പരാതിയുമില്ലാതെ കഴിഞ്ഞുകൂടിയ ഒരു സമയമുണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ എല്ലാം തികഞ്ഞത് ഞാനാണ്, എനിക്കെല്ലാം ഉണ്ട്, എനിക്കിതെല്ലാം ദൈവം തന്നു, ദൈവത്തിലൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞുകൂടിയ സമയമുണ്ടായിരുന്നു. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവും, ഇവിടെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. വളരെയധികം സ്നേഹിച്ച വ്യക്തികൾ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡ്, ഇവിടെ ഫൈവ് ഓഫ് കപ്സ്, വിട്ടുപിരിഞ്ഞു പോയി, നിങ്ങളെ നിങ്ങളെ ഒറ്റയ്ക്കാക്കി. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട് ഞാൻ ഒറ്റയ്ക്കായി, എനിക്കാരുമില്ല, ഇനിയൊരു കാര്യം പറയാൻ പോലും, എൻ്റെ എന്റേതായ കാര്യങ്ങൾ കേൾക്കാൻ പോലും ആരുമില്ല. ഇടയ്ക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ വന്നതാണ് ഒരു വ്യക്തി. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റാണ് ഇതെന്ന് കരുതി ഒരുപാട് കണ്ടമാനം നല്ല വിധത്തിൽ സ്നേഹിച്ച് കഴിഞ്ഞിരുന്നു. അവിടെയും നിങ്ങൾക്ക് യെസ് ഓർ നോ പറയാൻ അറിഞ്ഞുകൂടാ. അവർ പറയുന്നതനുസരിച്ച് നിങ്ങൾ ജീവിച്ചു പോന്നു കുറച്ച് കാലങ്ങളോളം. പിന്നീടാണ് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവുണ്ടായത്. അവർ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി. ആ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഠിക്കുന്ന കാലത്തൊക്കെ നിങ്ങൾ നല്ല ആവറേജ് നല്ല സാമർഥ്യമുള്ളവരായിട്ട് തന്നെ വന്നിരുന്നു. ഏത് കാര്യത്തിലും നിങ്ങൾ മുൻപന്തിയിൽ തന്നെയാണ് വന്നിരുന്നത്. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു വിജയം തന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ഓർ നോ പറയാൻ അറിയാം. പലരും നിങ്ങളെ ദൃഷ്ടിദോഷം, അതായത് നിങ്ങളെ അസൂയയോട് കൂടി നോക്കുന്ന ആൾക്കാരുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങളൊരു പ്രായം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കിനി സ്വന്തം കാലിൽ നിൽക്കണം എന്നിവിടെ കണ്ടില്ലേ, ഇവിടെ സ്വന്തം കാലിൽ നിൽക്കണം, എനിക്ക് എല്ലാം നേടണം, നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ചു പിടിക്കണം എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി നിങ്ങൾ വാശി, കുറച്ചൊരു വാശിയും ഒക്കെയുമായിട്ട് ആ ഒരു ധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് മറ്റുള്ളവർ വിചാരിക്കുന്നു, ഓ ഈ ഒരു പ്രായത്തിലായിരിക്കും ഇവൾ ഇനിയും അല്ലെങ്കിൽ ഇവർ ഇനിയും സമ്പാദിക്കാൻ പോകുന്നത്. അല്ല, തീർച്ചയായിട്ടും ഈ ഒരു പ്രായത്തിൽ തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, സ്റ്റാറിനെ പോലെ തിളങ്ങാൻ നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ പരസ്പരം ഹീൽ ചെയ്ത് ജീവിക്കാൻ, മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ആശ്രയമാകാനും, അല്ല എങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾ നിങ്ങളൊരു താരമാകുന്നു എന്ന് പറയിക്കാൻ, അല്ല എങ്കിൽ അവർ നന്നായിട്ട് ഷൈൻ ചെയ്യുന്നല്ലോ എന്ന് പറയിപ്പിക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സമയം ഇപ്പോഴാണ് വന്നിരിക്കുന്നത്, വരാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവർ പരാജയപ്പെട്ടി പെടുത്തി, മറ്റുള്ളവർ അടിമയെപ്പോലെ നിങ്ങളെ കണ്ടു, അതൊന്നും നിങ്ങൾ പരാതിയില്ലാതെ നിങ്ങൾ അനുസരിച്ചു. ഇവിടെ ഒറ്റപ്പെടുത്തി, രാത്രി മുഴുവൻ നിങ്ങൾ കരഞ്ഞു തളർന്ന ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നെല്ലാം നിങ്ങൾ ബ്രേക്ക് ത്രൂ കണ്ടില്ലേ, അതിനെല്ലാം നിങ്ങൾ ഇതിനെയെല്ലാം നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. കാരണം എന്താണ്? നിങ്ങൾക്ക് നല്ല ഒരു ദൈവാനുഗ്രഹം വന്നിരിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹമുണ്ട്, നിങ്ങൾക്ക് സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അനുഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ മുൻപൊന്നും അത് മനസ്സിലാക്കിയിരുന്നില്ല, അതിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്നില്ല. പക്ഷെ അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് അതിലോട്ടൊരു ശ്രദ്ധ വന്നിരിക്കുന്നു. ഇന്ന ക്ഷേത്രങ്ങളിൽ പോണ ആരാധനാലയങ്ങൾ, സോറി ആരാധനാലയങ്ങളിൽ പോണ എല്ലാ മതസ്ഥരും മതസ്ഥരും കാണുന്ന, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും കാണുന്ന വീഡിയോ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആരാധനാലയങ്ങളിൽ പോകണമെന്നും കൂടുതൽ ദൈവത്തോടടുക്കണമെന്നും ഉള്ള തോന്നൽ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുവഴിയാണ് നിങ്ങൾക്ക് യെസ് ഓർ നോ പറയാൻ നിങ്ങൾ പഠിച്ചത്. തീർച്ചയായും നിങ്ങളുടെ നിഷ്കളങ്കതയെ മുതലെടുത്ത് കഴിഞ്ഞിരുന്നവരോട് നിങ്ങൾക്കിപ്പോൾ നല്ല രീതിയിൽ ചിരിച്ചിട്ട് നിങ്ങൾ വിജയിയായി എന്നുള്ള ഒരു ഭാവത്തിലും, അതായത് നിങ്ങൾക്ക് അവരോട് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും ഒരു അറിവ് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ലൈഫാണ് നിങ്ങളുടേതെന്ന് കാണുന്നു. നിങ്ങൾ നേടിയതൊക്കെയും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, കൂടെ നടന്നവർ നിങ്ങളെ ചതിച്ച അവസ്ഥയാണിത്.
അതായത് കൂടെ സ്നേഹം നടിച്ച് നിങ്ങളോടൊപ്പം നല്ല ഫ്രണ്ട്സാണ് എന്ന് കരുതി നിങ്ങൾ സ്നേഹിച്ചവർ തന്നെയും നിങ്ങൾ നിങ്ങളെ മുതലെടുത്ത അവസ്ഥ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എലോൺനെസ് അനുഭവിച്ച്, നിങ്ങൾ ഏകാന്തത അനുഭവിച്ചു, നിങ്ങളൊരു മുറിക്കുള്ളിൽ ചിലപ്പോൾ ചടഞ്ഞുകൂടിയിരുന്ന് കരഞ്ഞ ദിവസങ്ങളുണ്ടാവാം. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്കൊരു രക്ഷ എവിടെ എന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും. കുറേ കാലം നിങ്ങൾക്ക് ഈ അനുഭവങ്ങളിൽ നിന്നും ശരിയായ രീതിയിൽ നിങ്ങളൊരു പാഠം പഠിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അതിനായിട്ടിവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഹെറോഫെൻ്റ് എനർജി. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ അവയർനെസ് വന്നിരിക്കുന്നു, ചേഞ്ച് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ നല്ലൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒറ്റപ്പെടുത്തിയവരോട് നിങ്ങൾക്കിപ്പോൾ വൈരാഗ്യബുദ്ധി ഒന്നുമില്ലാതെ നിങ്ങൾ ഇപ്പോഴും പെരുമാറുന്നു. കാരണം എന്താണ്? നിങ്ങൾക്ക് ദൈവാനുഗ്രഹം, നിങ്ങൾക്കത് തിരിച്ചറിയാനുള്ള കഴിവ് വന്നിരിക്കുന്നു. എനിക്ക് എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന്, എൻ്റെ ലൈഫിൽ എന്താണ് ഇതിങ്ങനെയൊക്കെ വരാനുള്ള കാരണം, തൻ്റെ സോളിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എൻ്റെ സോൾമേ തൻ്റെ സോൾമേറ്റായിട്ട് വന്നതാരാണെന്നും എന്തിനു വേണ്ടി വന്നു എന്നും ഒക്കെയും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു മാറ്റം കണ്ടില്ലേ, നല്ലൊരു പുനർജന്മമായി പോയി നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. വിസ്ഡം കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് വന്നു, ആരോടും പരാതിയില്ലാതെ എല്ലാവരോടും ചിരിച്ചുകൊണ്ട് നേരിട്ട ചില സംഭവങ്ങളുണ്ട് ഇവിടെ, ചില കാര്യങ്ങളൊക്കെയുമുണ്ട്. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് സ്റ്റാ ഇപ്പോൾ നിങ്ങളൊരു സ്റ്റാർ ആവുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്നുണ്ടാവാം, അല്ല എങ്കിൽ എന്തെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ജോലി ചെയ്ത് നിങ്ങൾ മണി ഏൺ ചെയ്യുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വീണ്ടും ലവ് ബിഗിൻസ്, പുതിയ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനിവിടെ ഒരു നല്ല മാറ്റം തന്നെ വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സമൂഹത്തിൽ ഉയർന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾ നീങ്ങാൻ പോകുന്നു. എല്ലാ അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഭേദം വരുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്തിലും വെൽത്തിലും ഒരു വ്യത്യാസം വരാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല മനസ്സമാധാനത്തോടുകൂടി നല്ല ഒരു ചേഞ്ച് വന്നിട്ട് സന്തോഷമായി കഴിയാനുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് നിങ്ങളിപ്പോൾ നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അൻപത് വയസ്സായാലും അറുപത് വയസ്സായാലും നിങ്ങളിലേക്ക് പ്രണയം വരുന്നുണ്ട്. ഈ പ്രണയം വരുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ ഈ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ്. അപ്പോൾ ദൈവാനുഗ്രഹം കൂടുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റ് ആരാണ് എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്തരം കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കണം, ഇത്ര പ്രായമായപ്പോഴാണോ ഇത്? അങ്ങനെയല്ല, പക്ഷെ ദൈവാനുഗ്രഹമാണ് ഇത്, ദൈവനിയോഗമാണ് എന്ന് തന്നെ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയായാലും വളരെ സന്തോഷകരമായി മുന്നോട്ട് നല്ല ഒരു മാറ്റത്തിലൂടെ ഇപ്പോൾ പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, സാമ്പത്തികം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് നിങ്ങൾ പറയുന്നത്? ഇല്ല. മുൻപൊക്കെ ആണെങ്കിലോ ചിരിച്ചിട്ട് എങ്ങനെയെങ്കിലും ആരോടെങ്കിലും എങ്കിൽ മേടിച്ച് കൊടുത്ത് അവരുടെ പ്രീതി പിടിക്കാൻ പോകുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ആ ഒരവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ടു. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വന്നു, നല്ലൊരു തിരിച്ചറിവ് വന്നിരിക്കുന്നു. കണ്ടില്ലേ, അവയർനെസ് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്താണ് കാണാൻ സാധിക്കുന്നത്? വിസ്ഡം വന്നിരിക്കുന്നു. ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വന്നിരിക്കുന്നു. അത് എപ്പോഴാണ് വരുന്നത്? ദൈവാനുഗ്രഹം കൊണ്ടാണ്. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നത് എപ്പോഴാണ്? നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. സമാധാനം വേണമെങ്കിൽ എന്ത് വേണമെന്ന് മെഡിറ്റേഷൻ ചെയ്യണമെന്നറിയാം, യോഗ ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നിരിക്കുകയാണ്, വിസ്ഡം വന്നിരിക്കുന്നു, അറിവ് ലഭിച്ചിരിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അതുവഴി സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴാണ് കടന്നു വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലരും പറയുന്നുണ്ട്, ഓ ഈ ഒരു പ്രായത്തിലാണോ ഇവർ ഇനി ഇനിയും പൈസ ഉണ്ടാക്കാൻ പോകുന്നു, പൈസ സമ്പാദിക്കാൻ പോകുന്നു, ആ ഒരു ജോലിക്ക് പോകുന്നു, പഠിക്കുന്നു, കണ്ടില്ലേ എന്തൊക്കെയാണ്. പക്ഷേ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും ഇപ്പോൾ നിങ്ങൾക്കത് പ്രശ്നമല്ല. നിങ്ങൾക്ക് അവരോടും ലവ് ബിഗിൻസ് ആണ്, അവരോടും സ്നേഹമാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് ധർമ്മദൈവങ്ങളുടെ, നിങ്ങൾക്ക് സ്പിരിച്വൽ ഗൈഡ്സ് നിങ്ങളെ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. സ്പിരിച്വലായി നിങ്ങൾ ഒരുപാട് കണക്റ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതായിട്ടും ദൈവാനുഗ്രഹം ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുവഴിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ നല്ല ഒരു തിരിച്ചറിവ് വന്നിട്ട് നല്ലൊരു മാറ്റം വന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഒരു പുനർജന്മമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടുവരുന്ന ഒരു പുനർജന്മത്തിലൂടെ നിങ്ങൾ നീങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ ഇവിടെ പറയാം. മരിച്ച് ജീവിച്ച കണക്കെ നിങ്ങൾ ജീവിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്തു, ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചു. നിങ്ങൾ നിഷ്കളങ്കരായ വ്യക്തികളായതുകൊണ്ടാണ് ഇത്തരം ചതികളിൽ ഉൾപ്പെട്ടത്, ഇത്തരം ചതികളിൽ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ നിങ്ങളെ ദൈവം തന്നെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അത്രമാത്രം വളരെയധികം പോസിറ്റീവായ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, awareness, change, breakthrough, the star എന്നുള്ള പദവിയിൽ നിങ്ങളിപ്പോൾ ഒരു സ്റ്റാർ ആണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇപ്പോൾ സ്വയം ആരോഗ്യകരമായ കാര്യത്തിലും വെൽത്തിലും ഹെൽത്തിലും നിങ്ങളിപ്പോൾ കുറച്ച് നല്ല ഒരു ഇമ്പ്രൂവ് ആകുന്ന ഒരവസ്ഥയാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരവസ്ഥയുമാണ് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പിന്നെ ഒരു കാര്യം, ഇത് എത്ര പേർക്ക് റിസണേറ്റ് ആവും എന്നെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. റിസണേറ്റ് ആവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.